Hi, the local economy ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബിസിനസ്സുകാർക്കേറെ ഉപകാരപ്രദമായ ഒരു സൂത്രവാക്യവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതെ, ആ സൂത്രവാക്യമാണ് സെൻസ്. CENTS എന്നറിയപ്പെടുന്ന സെൻസ്. ഇത് ബിസിനസ് ലേഖകനായിട്ടുള്ള MJ DeMarco എഴുതിയ 5 commandments of success എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ബിസിനസ്സുകാർക്ക് ഏറെ ഉപകാരപ്രദമായിട്ടുള്ള സെൻസ് എന്താണെന്ന് നോക്കാം. സെൻസിൻ്റെ ആദ്യ അക്ഷരമാണ് സി. ഇത് സൂചിപ്പിക്കുന്നത് കൺട്രോൾ എന്നാണ്. ഒരു ബിസിനസ്സുകാരന് തൻ്റെ ബിസിനസ് മുഴുവനും കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. ബിസിനസ്സിലെ സ്റ്റാഫിനെയും കസ്റ്റമേഴ്സിനെയും കൺട്രോൾ എപ്പോഴും ബിസിനസ്സുകാരൻ്റെ കൈയുണ്ടാകണം. ഇത് ബിസിനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ ഒരു സ്റ്റാഫ് ലീവ് എടുത്താലോ ഇല്ലെങ്കിൽ മാറിപ്പോയാലോ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ബിസിനസ്സുകാർ ഡൗണായി പോകാറുണ്ട്. ഒരു സ്റ്റാഫ് പോയാൽ അതിന് പകരം സൊല്യൂഷൻ തന്നെ മുൻകൂട്ടി കണ്ടെത്തി വയ്ക്കുകയും അതുപോലെ തന്നെ ഒരു സ്റ്റാഫ് ലീവ് എടുത്താൽ അതിന് പകരം എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചും നമുക്ക് വ്യക്തമായ ഒരു ഐഡിയ നേരത്തെ തന്നെ ഉണ്ടാക്കി വയ്ക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബിസിനസ് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ഒരു ബിസിനസ്സുകാരനുണ്ടാകണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും തൻ്റെ നിയന്ത്രണത്തിലോ തനിക്ക് ചേർന്ന സ്റ്റാഫിനെ വെച്ചോ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ഒരു ബിസിനസ്സുകാരൻ ആർജിച്ചിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് ഈ എൻട്രി എന്നാണ് ഈ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നിങ്ങളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അത് മറ്റൊരാൾക്ക് അനുകരിക്കാൻ പറ്റാത്ത വളരെ വ്യത്യസ്തമായ ഒരു ബിസിനസ് ആയിരിക്കണം. ഉദാഹരണമായി നിങ്ങളൊരു ബേക്കറി ആരംഭിക്കുകയാണെങ്കിൽ ആ ബേക്കറി ആരംഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ രീതി തൊട്ടടുത്ത് തന്നെ പുതിയ പുതിയ ബേക്കറികൾ വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നിങ്ങളുടെ ബിസിനസ്സിനെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബേക്കറി എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റം തീർച്ചയായിട്ടും ഉണ്ടാകണം. മറ്റുള്ളവർക്ക് അനുകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രൊഡക്റ്റ് അവിടെ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ബേക്കറി എന്നും നിലനിൽക്കുവാൻ സാധ്യതയുള്ളൂ. ഇതുപോലെ ഏതൊരു ബിസിനസ് ആണെങ്കിലും വേറൊരാൾക്ക് കോപ്പി ചെയ്യുവാൻ അല്ലെങ്കിൽ എൻട്രി ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ബിസിനസ് ആയിരിക്കണം നിങ്ങളുടേത്. അടുത്ത അക്ഷരമാണ് എൻ, നീഡ്. നീഡിനെ കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ ലോക്കൽ എക്കോണമി ന്യൂസിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു കസ്റ്റമറിന് ആവശ്യമുള്ള പ്രോഡക്റ്റ് ആയിരിക്കണം നിങ്ങൾ വിൽക്കേണ്ടത്. കസ്റ്റമറുടെ പ്രശ്നത്തിന് പരിഹാരമായിരിക്കണം നിങ്ങളുടെ പ്രൊഡക്റ്റ്. അവർക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് മാത്രമേ ബിസിനസ് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളുടെ ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് അല്ല, കസ്റ്റമർക്ക് നീഡ് ഉള്ള പ്രോഡക്റ്റാണ് നിങ്ങൾ വിൽക്കേണ്ടത്. അടുത്ത അക്ഷരമാണ് ടി, ടൈം. ബിസിനസ് തുടങ്ങി ഉടൻ തന്നെ ലാഭം കിട്ടണമെന്നില്ല. അതിന് പലപ്പോഴും സമയം ആവശ്യമാണ്. ടൈം കൊടുക്കണം. എപ്പോഴും സാധാരണ ജോലി പോലെയല്ല ബിസിനസ് എന്ന് പറയാറുണ്ട്. ഇവ തമ്മിലുള്ള വ്യത്യാസം, ജോലി നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ശമ്പളം കിട്ടും. പക്ഷേ ബിസിനസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലാഭം കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം വരെ എടുത്തേക്കാം. അതിനുവേണ്ടി ടൈം കൊടുക്കാനുള്ള ഒരു മാനസിക സ്ഥിതി നിങ്ങൾക്കുണ്ടാകണം. അതുപോലെ തന്നെ ബിസിനസ്സിൽ നിങ്ങൾ മാത്രം ചെയ്യുന്ന, നിങ്ങളുടെ സ്റ്റാഫിൻ്റെ കൂടെ നിങ്ങൾ അതിൻ്റെ അകത്തിറങ്ങി ടൈം കൊടുത്ത് ചെയ്യുന്ന രീതി ഉണ്ടാവുന്നത് അത്ര നല്ലതല്ല. അതിന് പകരം ഒരു സിസ്റ്റം ഉണ്ടാക്കി വെക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ 24 മണിക്കൂറും ബിസിനസ്സിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ആസ്വദിക്കുവാനോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ സാധ്യമല്ലാത്തൊരു രീതി വരും. അതുകൊണ്ട് തന്നെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ച് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അവസാനത്തെ അക്ഷരമാണ് എസ്, സ്കെയിൽ. നിങ്ങളുടെ ബിസിനസ് അളക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കണം. അതായത് എല്ലാ കാര്യങ്ങളിലും സാമ്പത്തിക അച്ചടക്കം ഉണ്ടാകുക, ബിസിനസ് ലാഭനഷ്ടത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ടായിരിക്കുക, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എപ്പോഴും അളന്നു കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാകണം. പലരും ബിസിനസ് തുടങ്ങിയിട്ട് പൂർണ്ണമായി പരിശോധിക്കാത്തത് കൊണ്ട് ലാഭമാണോ നഷ്ടമാണോ എന്ന് ഒരിക്കലും അറിയാൻ സാധിക്കില്ല. അവസാനം വൻ നഷ്ടത്തിലെത്തുകയും സാമ്പത്തിക നഷ്ടം കൊണ്ട് ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ ആദ്യം മുതൽ തന്നെ സ്കെയിൽ ചെയ്യുക, അളന്നു തൂക്കി പോകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണമെന്ന് പഴയ ആൾക്കാർ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങൾ ലാഭനഷ്ടം വച്ച് അളന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു സിസ്റ്റം തീർച്ചയായിട്ടും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഈ CENTS എന്ന് പറയുന്ന ഈ ഫോർമുല എല്ലാ ബിസിനസ്സുകാരനും എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ ഉയരത്തിലെത്തുവാൻ ഈ തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഉപകാരപ്രദമാണ്.